പലസ്തീൻ-ഇസ്രയേൽ സംഘർഷം ലോകത്തിലെ ഏറ്റവും സങ്കീർണവും നീണ്ടു നിൽക്കുന്നതുമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ പോരാട്ടം ഭൂമിയുടെ അവകാശം, സ്വയംഭരണം, അതിർത്തികൾ, പൗരാവകാശം തുടങ്ങിയ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നിലകൊള്ളുന്നത്. അടുത്തിടെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രപദവി നൽകാനുള്ള അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങൾ ഈ വിഷയത്തെ വീണ്ടും ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമാക്കിയിട്ടുണ്ട്. പലസ്തീൻ-ഇസ്രയേൽ സംഘർഷത്തിന്റെ വേരുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ പലസ്തീൻ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. ഈ കാലഘട്ടത്തിൽ ജൂതന്മാർക്ക് ഒരു രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ബാൽഫോർ പ്രഖ്യാപനം ഉണ്ടായി. ഇത് പലസ്തീനിലെ അറബ് ജനതയിൽ ആശങ്കകൾക്ക് ഇടയാക്കി. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം വേണമെന്ന ആവശ്യം ശക്തിപ്പെട്ടു. ഇതിന്റെ ഫലമായി ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീനെ ജൂതരാഷ്ട്രമെന്നും അറബ് രാഷ്ട്രമെന്നും വിഭജിക്കാൻ തീരുമാനിച്ചു. ഇസ്രയേൽ ഈ വിഭജന പദ്ധതി അംഗീകരിച്ചപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ അത് തള്ളിക്കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് നിയന്ത്രണം അവസാനിച്ചപ്പോൾ ഇസ്രയേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധത്തിൽ ഇസ്രയേൽ വിജയിക്കുകയും പലസ്തീന്റെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ സംഭവത്തെ നക്ബ എന്നാണ് പലസ്തീനികൾ വിശേഷിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് അവരുടെ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടിയും വന്നു. തുടർന്നുള്ള പതിറ്റാണ്ടുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധം പോലുള്ള പ്രധാന സംഭവങ്ങളും നടന്നു. ഈ യുദ്ധത്തിൽ ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ മുനമ്പ്, സിറിയൻ ഗോലാൻ കുന്നുകൾ, ഈജിപ്തിലെ സിനായി ഉപദ്വീപ് എന്നിവ പിടിച്ചെടുത്തു. ഈ ഭൂപ്രദേശങ്ങളിൽ ഇസ്രയേലിന്റെ സൈനിക അധിനിവേശം ഇപ്പോഴും തുടരുന്നുണ്ട്. പലസ്തീൻ-ഇസ്രയേൽ പ്രശ്നത്തിനുള്ള ഏറ്റവും അംഗീകരിക്കപ്പെട്ട പരിഹാരമാണ് ദ്വിരാഷ്ട്ര പരിഹാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തികൾ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഈ പരിഹാരത്തിന്റെ കാതൽ. ഇസ്രയേലും സുരക്ഷിതമായ അതിർത്തികളിൽ നിലകൊള്ളും. ഇതിനായി നിരവധി സമാധാന ചർച്ചകളും കരാറുകളും ഉണ്ടായിട്ടുമുണ്ട്. ഓസ്ലോ കരാർ പോലുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി പ്രതീക്ഷ നൽകിയെങ്കിലും പല കാരണങ്ങളാൽ അവ വിജയിച്ചില്ല. ഇസ്രയേലിന്റെ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ നിർമ്മാണങ്ങൾ, ജെറുസലേമിന്റെ പദവി, അഭയാർത്ഥികളുടെ തിരിച്ചുവരവ് തുടങ്ങിയ കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കങ്ങൾ പരിഹാര ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. പലസ്തീൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഐക്യരാഷ്ട്രസഭയിൽ ഒരു നോൺ മെമ്പർ ഒബ്സർവർ സ്റ്റേറ്റ് ആണ്. ഒരു പൂർണ്ണ അംഗരാഷ്ട്രം എന്ന നിലയിൽ യു എന്നിൽ പ്രവേശനം നേടാനുള്ള ശ്രമങ്ങൾ അവർ തുടരുന്നുണ്ട്. ഈ നീക്കത്തിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ വർദ്ധിച്ചു വരുന്നതായാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമീപകാലത്ത് സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. പതിറ്റാണ്ടുകളായി ഈ വിഷയത്തിൽ ഒക്ടോപ്പോയുടെ നിലപാടെടുത്തിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ മനോഭാവത്തിലെ ഈ മാറ്റം നിർണായകമാണ്. ഇത് ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളെയും സമാനമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം.
അതോടൊപ്പം പലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒറ്റപ്പെടൽ വർദ്ധിപ്പിക്കും. ചില രാജ്യങ്ങൾ ഇസ്രയേലിന് മേൽ നയതന്ത്രപരവും സാമ്പത്തികവുമായ സമ്മർദ്ദങ്ങൾ ചെലുത്താൻ സാധ്യതയുമുണ്ട്. ഉദാഹരണത്തിന് വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ നിർമ്മാണങ്ങൾ തുടർന്നാൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുമെന്ന് യു എ ഇ മുന്നറിയിപ്പ് നൽകിയത് ഈ സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. ഗാസയിലെ നിലവിലെ സാഹചര്യം പലസ്തീന് അനുകൂലമായ ലോകരാഷ്ട്രങ്ങളുടെ മനോഭാവം മാറ്റാൻ കാരണമായിട്ടുമുണ്ട്. അതോടൊപ്പം പലസ്തീനിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണെന്ന് കൂടുതൽ രാജ്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കെതിരെ ലോകമെമ്പാടുമുള്ള തുറമുഖ തൊഴിലാളികളുടെ പ്രതിഷേധങ്ങളും യൂറോപ്പിലെ നഗരങ്ങളിൽ നടക്കുന്ന പലസ്തീൻ അനുകൂല പ്രകടനങ്ങളും ഈ വികാരത്തിന്റെ പ്രതിഫലനമാണ്. ഇസ്രയേലും അതിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയും പലസ്തീന്റെ ഏകപക്ഷീയമായ രാഷ്ട്രപദവി അംഗീകരണത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. സമാധാനപരമായ ചർച്ചകളിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂവെന്നും ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ നീക്കങ്ങൾ സമാധാന ശ്രമങ്ങളെ പിന്നോട്ട് വലിക്കുമെന്നും ഇവർ വാദിക്കുന്നുണ്ട്. പലസ്തീൻ ഭീകര സംഘടനകൾക്ക് സഹായം നൽകുന്നതിനാൽ പലസ്തീനെ അംഗീകരിക്കുന്നത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ഈ വിഷയത്തിൽ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകി വരുന്നുമുണ്ട്. പലസ്തീന് ഒരു രാഷ്ട്രപദവി നൽകാനുള്ള നീക്കങ്ങൾ ആഗോളതലത്തിൽ കൂടുതൽ ശക്തമാവുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരത്തെ ശക്തിപ്പെടുത്താനും ഇസ്രയേലിന്മേൽ സമ്മർദ്ദം ചെലുത്താനും സഹായിക്കും. അതേസമയം ഇസ്രയേൽ തങ്ങളുടെ സൈനിക നടപടികൾ തുടരുകയും നിലവിലെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പലസ്തീൻ രാഷ്ട്രപദവി എന്നത് ഒരു പഴയ പ്രശ്നത്തിന്റെ പുതിയ അധ്യായമാണ്. ഈ വിഷയത്തിൽ ആഗോള സമൂഹം സ്വീകരിക്കുന്ന നിലപാടുകൾ പലസ്തീൻ ജനതയുടെ ഭാവിക്കും ഇസ്രയേൽ പലസ്തീൻ സമാധാന പ്രക്രിയയ്ക്കും നിർണായകമാണ്.